अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഗം ഗണപതേ നമ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേൽ. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്രം യേന ത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. എല്ലാവർക്കും നമസ്കാരം. ശർമ്മിഷ്ഠയുടെ ദാസ്യം എന്ന ഭാഗമാണ് നമുക്ക് ആലോചിക്കേണ്ടത്. വിണ്ണവരതുകാലം പോരിനു കോപ്പിട്ടൊക്കെ ചെന്നിതു വൃഷപർവാതന്നുടെ രാജ്യത്തിങ്കൽ എന്നാണ്. അങ്ങനെ കജനുമായിട്ട് ദേവയാനി പിരിഞ്ഞു. കജൻ സഞ്ജീവനി വിദ്യയെല്ലാം പഠിച്ച് വീണ്ടും ദേവലോകത്തേക്ക് ചെന്നു. അവരെല്ലാവരും കജനെ നന്നായിട്ട് അഭിനന്ദിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് നിർത്തിയത്. ആ സമയത്ത് ദേവന്മാര് മനസ്സിലാക്കി തങ്ങൾക്ക് ശക്തി കൂടി, സഞ്ജീവനി വിദ്യ എല്ലാം തങ്ങളുടെ കയ്യിലുണ്ട്, ഇനി അസുരന്മാരെ ആക്രമിക്കാം എന്ന് പറഞ്ഞ് അസുരന്മാരുടെ രാജാവായിട്ടുള്ള വൃഷപർവാവിൻ്റെ നേരെ ആക്രമണം അഴിച്ചുവിടുന്നു ദേവന്മാർ. ആ സമയത്ത് യുദ്ധം അങ്ങനെ നടക്കുകയാണ്. അപ്പൊ യുദ്ധം നടക്കാൻ കോട്ട ചെന്ന് എതിർക്കുന്നു. ആ സമയത്ത് ഒരു വൈകുന്നേരത്തെ കഥയാണ് ഇപ്പൊ പറയുന്നത്.
വൈകുന്നേരം അപ്സരസുന്ദരികളെക്കാളും സൗന്ദര്യമുള്ള അസുരകന്യകളും അവരുടെ വൃഷപർവാവിൻ്റെ മകളായ ശർമ്മിഷ്ഠയും ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയും ധാരാളം സഖികളൊക്കെ കൂടി താമരക്കുളത്തേക്ക് കളിക്കാൻ പോവാണ്. അവരങ്ങനെ വസ്ത്രങ്ങളെല്ലാം അഴിച്ച് മന്മഥവശനായ മതിമറന്നങ്ങനെ കളി തുടങ്ങുമ്പോൾ ഇന്ദ്രൻ മന്മഥപരവശനായി തീർന്നു. ഇന്ദ്രൻ ഇവിടെ യുദ്ധത്തിന് വന്നു വെച്ചാലും ഇങ്ങനെ ചിലതൊക്കെ ഒപ്പിക്കുന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ അപ്പോൾ എന്തായി, ഇന്ദ്രൻ ആ അപ്സരസുന്ദരികളെക്കാൾ സുന്ദരിമാർ എന്നാ അവര് ശരിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഒരു പണി ഒപ്പിച്ചു. കാറ്റായി മാറി പുടവകളൊക്കെ കരയിൽ വെച്ച പുടവകളൊക്കെ അകറ്റി മാറ്റി. ഇനി അത് അവർ വെള്ളത്തിന് കയറി വരുമ്പോൾ കാണാലോ എന്നുള്ള മട്ടില്ലാന്നുണ്ട്. ഇങ്ങനെ ഇത് കണ്ട് മന്മഥ ഖണ്ഡിതനായ ആഖണ്ഡലൻ, ആഖണ്ഡലൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, മന്മഥ കാമപരവശനായ ആഖണ്ഡലൻ എന്ന് പറഞ്ഞു യുദ്ധമൊക്കെ തൽക്കാലം മതിയാക്കി നിലയന നിലയങ്ങളിലേക്ക് പോകാൻ സൈന്യത്തിനോട് പറഞ്ഞു. യുദ്ധത്തിനേക്കാൾ വലിയ കാര്യം ഇവിടെ നടക്കാണ്ട് എന്നുള്ള മട്ടില്ലേ സൈന്യങ്ങളോടൊക്കെ തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ കുടീരങ്ങളിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഇന്ദ്രൻ വരെയൊക്കെ കാണാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ പൊടിയൊക്കെ അടങ്ങി കന്യകമാർ ധൃതിപ്പെട്ട് വസ്ത്രം ധരിക്കാൻ പുറപ്പെട്ടു. പൊടിയൊക്കെ കാളിയും കൂളിയായിട്ട് പോയിണ്ടാവും. അപ്പോൾ എന്നാലും പേടിക്കണം, പൊടി ഇല്ലാച്ചാലും കാളിയും കൂളിയായിട്ട് അവർ നമ്മളെ കാണാതെ അദൃശ്യകളായിട്ടുണ്ടാവും എന്നുള്ള മറ്റുള്ള ധൃതിയിൽ വസ്ത്രം ധരിച്ചു. ഭാഗവതത്തിലെ ഈ കഥയാവട്ടെ, ശ്രീ പരമേശ്വരൻ കാളപ്പുറത്ത് വരുന്ന കണ്ടിട്ട് സ്ത്രീ ഇവരൊക്കെ കൂടി വസ്ത്രം ധരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെയാണ് കുറേ കൂടി നാടകീയതയും ഇന്ദ്രന്റെ ചാടു എന്താണ് ചാഞ്ചല്യമൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ധൃതിയിൽ വസ്ത്രം ധരിച്ച സമയത്ത് ദേവയാനിയുടെ വസ്ത്രം അറിയാതെ ശർമ്മിഷ്ഠ ധരിച്ചു. ദേവയാനി ശർമ്മിഷ്ഠയുടെ വസ്ത്രം മാറ്റാക്കി ധരിക്കാൻ നേരത്തെ ദേവയാനി പറഞ്ഞു, അയ്യോ എൻ്റെ വസ്ത്രമാണത് തരൂ പറഞ്ഞു ശർമ്മിഷ്ഠയോട്. ശർമ്മിഷ്ഠ അത് ശ്രദ്ധിച്ചില്ല. സഖികളുമായിട്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞ നടന്നപ്പോൾ ദേവയാനി പിന്നാലെ ചെന്ന് പറഞ്ഞു, എൻ്റെ എൻ്റെ വസ്ത്രം എനിക്ക് തരണം എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഏയ് ഇതെന്താ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ദേവയാനി പറയാം, ഞങ്ങൾ ബ്രാഹ്മണരാണ്, ഞങ്ങൾക്ക് അസുരന്മാരുടെ വസ്ത്രമൊന്നും ധരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശർമ്മിഷ്ഠയ്ക്ക് കോപം വന്നു. നീ വല്ലാതെ ഞെളിയരുത്, നിന്റെ കേമത്തൊക്കെ അറിയാം. അവിടെ ഭാഗവതത്തിലാട്ടോ കുറച്ചുകൂടി കൂടുതൽ പറയുന്നത്. നിന്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അടുത്തൊരു ഭിക്ഷക്കാരനെ പോലെയല്ലേ, എൻ്റെ അച്ഛൻ വല്ലതും തന്നാൽ അതോട് കഞ്ഞി കുടിക്കണ ആളല്ലേ നീയും നിന്റെ അച്ഛനും, നീ വലിയ വർത്താനൊന്നും പറയണ്ട, പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാഗ്വാദം തുടങ്ങി. കൊടുക്കും ശർമ്മിഷ്ഠ ദേഷ്യം സഹിക്കാത്ത കൂട്ടുകാരികളൊക്കെ കൂടി ആയിട്ട് ആ ഒരു പൊട്ടക്കിണർ കണ്ട് അതിൽ പോയി, താമരക്കുളത്തേക്ക് വന്നല്ലേ, അതിന്റെ അടുത്തൊരു പൊട്ടക്കിണറിൽ തള്ളിയിട്ടു ദേവയാനി. വസ്ത്രമില്ല. അങ്ങനെ അവർ തിരിച്ചു പോയി. ശുക്രാചാര്യർ ഇവിടെ വൈകിട്ടും പുത്രിയെ കാണാത്തപ്പോൾ അദ്ദേഹം ധാത്രിയെ പറഞ്ഞേക്കാണ്. ശുക്രാചാര്യരുടെ ഭാര്യ ഊർജസ്വതി എന്നൊക്കെയാണ്. ആ ഊർജസ്വതിയുടെ മകളാണ് ദേവയാനി. ഊർജസ്വതി പണ്ടേ മരിക്കുക, അങ്ങനെയൊക്കെയാണ് കഥ. അപ്പോൾ ധാത്രിയാണ്, വളർത്തമ്മയാണ് അവിടെ ഉള്ളത്. ധാത്രിയോട് പറയൂ, കാവുകൾ തോരും തിരയൂ, കാടുകളിലും കാവുകളിലൊക്കെ തിരയൂ. അങ്ങനെ ധാത്രി തിരയാൻ തുടങ്ങി. ആ സമയത്താണ് യയാതി, നഹുഷ മഹാരാജാവിന്റെ മകനായിട്ടുള്ള യയാതി രാജാവായിട്ട് അദ്ദേഹം നായാട്ട് നടത്തുന്നത്. നായാട്ട് നടത്തി ദാഹം വന്നപ്പോൾ കിണർ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനൊരു കിണർ കണ്ടു. പൊട്ടക്കിണറൊരു സുന്ദരിയുണ്ട്. സുന്ദരി വസ്ത്രം ഒന്നുമില്ലാണ്ടപ്പോൾ തന്റെ രണ്ടാം മുണ്ട് കൊടുത്തു. അപ്പോൾ അവള് രണ്ടാം മുണ്ടെല്ലാം ധരിച്ച് ഇനി അവളെ അങ്ങ് കയറ്റണ്ടേ. അങ്ങനെ കൈ പിടിച്ച് അദ്ദേഹം അവളെ അങ്ങോട്ട് കയറ്റി. അപ്പോൾ ദേവയാനിക്കുണ്ടാവുന്ന ഭാവങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഇവിടെ എഴുത്തച്ഛൻ പറയുന്നുണ്ട്. ദേവയാനിയുടെ ഉള്ളിൽ പല പല ഭാവങ്ങളും വന്നു എന്നുള്ളത്. ക്ഷോണീപാലകന്താനും എടുത്തു കരേറ്റാൻ. അപ്പൊ ദേവയാനിക്ക് കോപവും അസൂയയും പ്രീതിയും വിനയവും ഭൂപതിനെ തന്നിൽ അനുരാഗവും വിറയലും പ്രേമവും മന്ദാക്ഷവും ബാഷ്പവും പ്രലാപവും കാമതാപവും കമനീയവേഷവുമുള്ളിൽ പേടിയും അഭിമാനഹാനിയും ദുഃഖങ്ങളും കൂടി നീടുന്നൊരു കന്യക തന്നെ കണ്ടു. ഇതെല്ലാം ദേവയാനിക്ക് ഉണ്ടായി എന്ന് പറഞ്ഞു. കോപം വന്നു ശർമ്മിഷ്ഠയോട്, അസൂയ വന്നു ശർമ്മിഷ്ഠ ആ കൂട്ടുകാരികളോട്. എന്ന് താൻ രക്ഷപ്പെട്ടുള്ളൂ എന്നുള്ള പ്രീതി വന്നു. മഹാരാജാവിനെ കണ്ട് ആരാന്നറിയില്ല ഒരു വിനയം തന്നു, ഒരു ആണല്ലേ ഭൂപതി തന്നെ. ആ വിനയം മാത്രമല്ല കുറേശ്ശെ അനുരാഗവുമായി. അപ്പോഴേക്കും ശരീരമായി ഇത്രയും വികാരങ്ങളങ്ങനെ വന്നതിനോട് വിറയലായി. എന്നാൽ അദ്ദേഹത്തിനോട് സ്നേഹമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനെ നോക്കിയൊരു മന്ദാക്ഷം ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ശരീരമൊക്കെ വേർത്തു തുടങ്ങി. എന്തൊക്കെയോ പറയണം, ഒരു ഉന്മാദാവസ്ഥയിലേക്ക് എത്തി. കാമതാപം ഉള്ളിലങ്ങനെ ഇതായി. ഇങ്ങനെയെല്ലാം കണ്ട് വിവശയായിരിക്കുന്ന ആ ദേവയാനിയോട് അദ്ദേഹം യയാതി ചോദിക്കുകയാണ്, അല്ല ദേവി, അല്ലെ സുന്ദര സുന്ദരാധരെ, എന്താണ് ഇത്ര വൈവശ്യം, എന്താണ് നിനക്ക് ദുഃഖങ്ങൾ, എന്താ ഉണ്ടായത് എന്ന് പറഞ്ഞപ്പോൾ ദേവയാനിയ താൻ ആരാണെന്നുള്ളതും കിണറ്റിൽ വീഴാനുള്ള സംഗതികളൊക്കെ പറഞ്ഞ ശേഷം എന്നെ രക്ഷിച്ച എന്റെ രക്ഷകനായ താങ്കൾ ആരാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം താൻ നഹുഷ രാജാവിന്റെ മകൻ യയാതിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവയാനി പറഞ്ഞു, എന്നാ ഉറപ്പിച്ചു. എന്തുറപ്പിച്ചു?
നമ്മൾ തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു. എന്താ വിവാഹത്തിന് എന്താ പുടവ കൊടുക്കണം, കൈ പിടിക്കണം, അത് രണ്ടും ഇപ്പൊ കഴിഞ്ഞല്ലോ. അങ്ങയുടെ വസ്ത്രം എനിക്ക് തന്നു, പുടവ തന്നു, കൈ പിടിച്ചു, എന്നെ കൈ പിടിച്ച് കയറ്റിയില്ലേ, അപ്പൊ കൈ പിടിക്കലും പുടവ കൊടുക്കലും കഴിഞ്ഞു. ഇപ്പൊ വിവാഹം വിവാഹമൊക്കെ നല്ല, നീ സുന്ദരിയൊക്കെയാണ്, പക്ഷെ ഞാൻ ക്ഷത്രിയനാണ്, നീ ബ്രാഹ്മണനാണ്. അപ്പൊ ഒരു ആനുലോമ്യം ആണ് വിവാഹത്തിന് വേണ്ടത്, പ്രാതലോമ്യല്ലേ ഇവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതുപോലെ നിന്റെ അച്ഛനെയും എനിക്ക് വല്ലാതെ ഭയമുണ്ട്, ശുക്രാചാര്യരുടെ മകളല്ലേ നീ, അതൊന്നും സാരില്ല എന്നുള്ള മട്ടിലെ യയാതി ഈ ദേവയാനി പറഞ്ഞു. അച്ഛനെയൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, നീ ഇപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് പോ, ഇവിടെ നിൽക്കണ്ട, അച്ഛൻ ഇങ്ങോട്ട് എത്തണതിന് മുമ്പ് അദ്ദേഹത്തിനെ ചെന്ന് അദ്ദേഹത്തിന്റെ വിഷമമൊക്കെ മാറ്റി സന്ധ്യ ആവാറായി പോയിക്കോ എന്ന് പറഞ്ഞ് യയാതി മടങ്ങുകയും ചെയ്തു. ദേവയാനി പോയില്ല, മരച്ചോട്ടിൽ തന്നെ വാശി പിടിച്ചിരുന്നു. അപ്പോൾ കുറച്ച് സമയപ്പോഴേക്കും ധാത്രി വന്നു, പിന്നാലെ ശുക്രനും വന്നു. ശുക്രൻ ആശ്വസിച്ചപ്പോൾ ദേവയാനി ഒരു പിടിവാശി വെച്ചു, അങ്ങനെ ആയാൽ പറ്റില്ല, ആ ശർമ്മിഷ്ഠയ്ക്ക് ഒരു പണി കൊടുക്കണം. കാരണം അച്ഛനെ പറഞ്ഞു കയറ്റിയപ്പോൾ അച്ഛൻ പറഞ്ഞു, വൃഷപർവാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ എന്താ അവിടെ നിന്ന് പോവാണ്, എൻ്റെ മകൾക്ക് ഇങ്ങനെ അപമാനം പറ്റി ഞാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ദേവന്മാരിവിടെ ആക്രമിച്ച് നിൽക്കുന്ന സമയമാണ്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യം ഇല്ലെങ്കിൽ നടക്കില്ല. വൃഷപർവാവ് അദ്ദേഹം പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നാലെ ചെന്ന് കാൽക്കല വീണ് എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ദേവയാനി ഈ കരാറ് വെച്ചു, ശർമ്മിഷ്ഠയും ശർമ്മിഷ്ഠയുടെ ആയിരം തോഴിമാരും എൻ്റെ തോഴിമാരാവണം, ആ പിന്നെ ശർമ്മിഷ്ഠ ബ്രഹ്മചാരിണി ആവണം എന്നൊരു കഠിനമായ കരാർ വെച്ചു. ഒരു നിവൃത്തിയില്ലാണ്ട് വൃഷപർവാവ് സമ്മതിച്ചു. അങ്ങനെ ദേവയാനിയുടെ പിന്നെ ഈ തൊഴി സഖിമാർ അല്ലെങ്കിൽ ദാ ദാസികളായി തീർന്നു ഇവരെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇവിടെ കഥ തൽക്കാലം അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൃഷ്ണാർപ്പണമസ്തു.